കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചതേ നീ ഒരു വൃത്തികെട്ടവനാണെന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാ. നീ എന്നെ കൂടെ കിടക്കാൻ ക്ഷണിച്ച ദിവസമില്ലേ അന്ന് ഇതുപോലെ നിന്റെ കർണത്ത് പൊട്ടിക്കാതിരുന്ന് എന്റെ മാന്യതയായിരുന്നു. അല്ല, that was not my concern to touch me, but you just cross all the limits and will definitely gonna pay for this. ഇനി നിന്റെ പേര് പോലും എൻ്റെ ചെവിയിൽ എത്തരുത്. എത്തിയാ? അതും പറഞ്ഞ് അവനെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ തിരിഞ്ഞതും കണ്ണിമ വെട്ടാതെ തന്നെ നോക്കി നിൽക്കുന്നവനെയാണ് കാണുന്നത്. അവളുടെ കണ്ണുകൾ ഇപ്പോൾ തന്നിലാണെന്ന് കണ്ടതും അവൻ അവളെ നോക്കി രണ്ട് കണ്ണ് ചിമ്മി കാണിച്ചു. അതുവരെ ഫൂലൻ ദേവിയെ പോലെ നിന്നവൾ ലക്ഷ്മി ദേവിയായി പരിവർത്തനപ്പെട്ടു. അവൾ അവനെ നോക്കിയതും അവൻ കണ്ണുകൊണ്ട് പോവാ എന്ന പോലെ പറഞ്ഞു അവൾ അവിടെ നടന്നു നീങ്ങി. സുദേവ് തിരിഞ്ഞു നോക്കിയാൽ കാണുന്നത് തൂണിൽ ചാരിയുന്നതുകൊണ്ട് തന്നെ നോക്കുന്ന ദേവിനെയാണ്. അയാൾക്ക് ഭൂമി പിളർന്ന് താഴെ പോയിരുന്നെങ്കിലെന്ന് തോന്നിപ്പോയി. അയാൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. ശേഷം മുന്നോട്ട് നടന്നു നീങ്ങി. ദേവ് അത് കണ്ടതും പുച്ഛത്തോടൊന്ന് ചുണ്ടുകൂട്ടി. പ്രിൻസിപ്പലിന്റെ അഭ്യർത്ഥന മാനിച്ച് കുട്ടികൾക്കൊരു അവയർനെസ് ക്ലാസ് സംഘടിപ്പിക്കുന്നതിനോടനുബന്ധിച്ച് സംസാരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാണ് താൻ. ഇവിടെ എത്തി പുറത്ത് കാത്തു നിൽക്കുമ്പോഴാണ് അകത്തടക്കുന്ന അംഗം കേൾക്കുന്നത്. പറഞ്ഞു വന്നപ്പോഴാണ് അറിയുന്നത് അകത്തുള്ളത് ഭദ്രകാളിയാണെന്ന്. എന്നാലും ഇങ്ങനെ ഒരു പെർഫോമൻസ് അവളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാത്ത ഒന്നായിരുന്നു. അവളുടെ പ്രകടനം ഓർത്തുകൊണ്ട് ദേവിന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. Foxy lady. അതുമുള്ളിൽ പറഞ്ഞുകൊണ്ട് അവൻ പ്രിൻസിപ്പലിന്റെ റൂമിലേക്ക് കടന്നു. തിരികെ സ്റ്റാഫ് റൂമിലെത്തിയതും വേഗം തന്നെ അവൾ തന്റെ ബാഗും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. നടക്കുന്ന വഴികളിൽ അത്രയും അവൾ ചിന്തിച്ച് ഇന്നത്തെ ദേവിന്റെ പെരുമാറ്റത്തെക്കുറിച്ചായിരുന്നു. ഇന്ന് രാവിലെ വഴിയിൽ കണ്ടത് മുതൽ ഇപ്പോൾ ഈ നിമിഷം വരെ ആ കണ്ണുകൾ തന്നിൽ നിന്ന് പിൻവലിക്കാതെയുള്ള അവന്റെ ആ നോട്ടം, ഒരു നോട്ടത്തിലൂടെ തന്നിൽ അധികാരം സ്ഥാപിക്കുന്നവൻ. പക്ഷേ അങ്ങനെ അവൻ പെരുമാറുമ്പോഴും എന്തുകൊണ്ട് താനതിനെ എതിർക്കുന്നില്ല? അവൾ സ്വയം ചോദിച്ചു. ഏകദേശം അതിനുത്തരം താൻ ഊഹിക്കുന്നതാണെന്നറിഞ്ഞിട്ടും അവളത് കാര്യമാക്കി എടുത്തില്ല. അവൾ മറ്റെല്ലാ ചിന്തകളെയും പുറന്തള്ളി പാർക്കിംഗ് ഏരിയ ലക്ഷ്യം വെച്ച് നടന്നു. അവൾ നേരെ മൂർത്തിയുടെ അടുത്തേക്കാണ് പോയത്. അവിടെ ചെന്ന് അവൾ കണ്ടു ബില്ലിംഗ് സെക്ഷനിലിരിക്കുന്ന മൂർത്തി. അയാൾ അവളെ കണ്ടത് അടുത്തേക്ക് വിളിച്ചു. എന്താ ഈ നേരത്തെ ഇങ്ങോട്ട്? കോളേജ് ഉച്ചവരെയുള്ളൂ. അല്ലപ്പാ, ഞാൻ ഹാഫ് ഡേ ലീവ് എടുത്താ. എന്തിന്? മാറ്റിവെച്ച ടൂർ ഈ വെള്ളിയാഴ്ച നടത്താൻ തീരുമാനമായി. സോ അതിന് കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടി നേരത്തെ ഇറങ്ങേണ്ടി വന്നു. അത് നന്നായി. എന്തായാലും നീ വന്നല്ലേ, ഒരു മണിക്കൂർ ഇവിടെ ഇരിക്ക്, ഞാനൊന്ന് വീട് വരെ പോയി വരാം എന്നും പറഞ്ഞ് അയാൾ എഴുന്നേറ്റു. ശേഷം പുറത്തേക്ക് നടന്നു. അയാൾ പുറത്തേക്ക് പോയതും സൂപ്പർവൈസറായ ആശ ചേച്ചി അവൾക്കടുത്തേക്ക് വന്നു. ആ, ഇന്ന് കുഞ്ഞാണോ? മൂർത്തി സാറ് പോയോ? ഇല്ല, അച്ഛനൊന്ന് വീട് വരെ പോയതാ, കുറച്ച് കഴിയുമ്പോൾ വരും. അതെയോ, ഞാൻ കരുതി ഇന്നിവിടെ കുഞ്ഞാണെന്ന്. അവരത് പറഞ്ഞതും അവൾ അവരെ നോക്കിയൊന്ന് ചിരിച്ചു. ഉച്ച സമയമായതിനാൽ തന്നെ കടയിലധികം തിരക്കില്ലായിരുന്നു. അവൾ നേരം പോകുന്നില്ലെന്ന് കണ്ടതും കമ്പ്യൂട്ടറിൽ ഗെയിം കളിച്ചിരിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞത് ആരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് നോക്കിയതും കാണുന്നത് അകത്തേക്ക് നടന്നു കയറുന്ന ദേവിനെയാണ്. അത് കണ്ടതും അവൾ കണ്ണു മിഴിച്ച് നോക്കി. ശേഷം മനസ്സിൽ പറഞ്ഞു, ഇതിപ്പോ മുന്നിൽ വരരുത് കാണരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങേരാണല്ലോ ഞാനുള്ള സ്ഥലത്തേക്ക് കയറി വരുന്നത്.
എന്തോ കോളിലായിരുന്ന ദേവ് അവളെ കണ്ടിരുന്നില്ല. അവൻ നേരെ സിഗരറ്റ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടുന്ന് ഒരു പാക്കറ്റ് സിഗരറ്റും പിന്നെ ഡ്രിങ്ക് സെക്ഷനിൽ നിന്നൊരു റെഡ് ബുള്ളും എടുത്ത് ബില്ലിംഗ് സെക്ഷനിലേക്ക് നടന്നു. അവിടെ എത്താറായതും അവൻ കോൾ കട്ട് ചെയ്ത് പോക്കറ്റിലേക്ക് ഇട്ടു. ശേഷം നേരെ നോക്കിയത് തന്നെ നോക്കി കണ്ണുമിഴിച്ചിരിക്കുന്ന പെണ്ണിന്റെ മുഖത്തേക്കാണ്. അവൻ അവൾക്കടുത്തേക്ക് ചെന്ന് അവന്റെ കയ്യിലുള്ളവ അവിടെയുള്ള ടേബിൾ സ്പേസിൽ വെച്ചു. ശേഷം ആ ടേബിൾ കൈയൂന്നി നിന്നുകൊണ്ട് അവളെ ഉറ്റുനോക്കി പുരികം പൊന്തിച്ചു. അവൾ വേഗം തന്നെ കണ്ണുകൾ അവനിൽ നിന്ന് വെട്ടിമാറ്റിയ ശേഷം ആ സാധനങ്ങൾ ഓരോന്നും ബില്ലിട്ട് അവന് കൈമാറി. അവൻ പോക്കറ്റിൽ നിന്ന് കാർഡെടുത്ത് അവൾക്ക് കൊടുത്തു. അവളത് സ്വൈപ്പ് ചെയ്ത ശേഷം അവന് കൈമാറി. പോവാൻ നേരം അവൻ അവൾക്ക് നേരെ കുനിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, You are not that innocent as you look. അവൻ അത്രയും അവളുടെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് നിർത്തിയ ശേഷം അവിടെ ഇരുന്ന സാധനങ്ങളെടുത്ത് തിരിഞ്ഞടന്നു. വാതിലിൻ്റെ അടുത്തെത്തിയതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. അവിടെ ഇപ്പോഴും അതേ കണ്ണുമിഴിച്ചുള്ള ഇരുത്തമാണെന്ന് കണ്ടതും അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ വാതിൽ വലിച്ചുതുറന്ന് പുറത്തേക്ക് പോയി. ദേവ് അവിടുന്ന് പോയി കഴിഞ്ഞിട്ടും ഭദ്ര അവനിൽ തന്നെ കുരുങ്ങി കിടക്കുകയായിരുന്നു. അപ്പൊ വലിയും കൂടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ് ആള്. എന്നാലും അങ്ങേരെന്തിനാ അങ്ങനെ പറഞ്ഞിട്ട് പോയത്? ഞാനെന്താ നിഷ്കളങ്കിയല്ലേ? എൻ്റെ മുഖം മാത്രമാണ് നിഷ്കളങ്കമാർന്ന്? അവൾ ഫോണെടുത്ത് അതിൽ സെൽഫി ക്യാം ഓണായിക്കൊണ്ട് അതിൽ നോക്കി സ്വയം ചോദിച്ചു. ഉം, അത്ര നിഷ്കളങ്കിയൊന്നുമല്ല, അവൾ സ്വയം പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ചിരിച്ചതിന് ശേഷമാണ് താനിപ്പോ എന്താ ചെയ്യുന്നതെന്നും പറയുന്നതെന്ന ബോധം അവൾക്ക് വന്ന്. അവൾ ചുറ്റും ആരെങ്കിലും കണ്ടോ എന്ന് വെപ്രാളത്തോടെ കണ്ണോടിച്ചു. ആരുമില്ലെന്ന് കണ്ടതും സമാധാനത്തോടെ ശ്വാസം ഒന്ന് നീട്ടി വലിച്ചു. ഈ I P S ശരിയല്ല പത്രേ, നീ സൂക്ഷിച്ചില്ലെങ്കിലേ അവൻ നിന്റെ ഹൃദയത്തിന് വിലങ്ങ് വെക്കും. സോ ബി കെയർഫുള്ളേ, അവൾ സ്വയം പറഞ്ഞുകൊണ്ട് തലയൊന്ന് കുടഞ്ഞു. ശേഷം കളിച്ച് ബാക്കി വെച്ച ഗെയിം കളിക്കാൻ ആരംഭിച്ചു. ദേവ് അവിടെ നേരെ പോയത് എസ് പി ഓഫീസിലേക്കാണ്. അവിടെ എത്തിയത് അനുവാദം വാങ്ങി അവൻ അകത്തേക്ക് പ്രവേശിച്ചു. അവിടുത്തെ ബാക്കി ഇവിടെ എന്ന പോലെ കണക്കിന് തന്നെ കിട്ടുന്നുണ്ട് സുദേവിന്. ദേവ് എസ് പിക്ക് ഒരു സല്യൂട്ട് നൽകിയ ശേഷം അവിടെയുള്ള ഒരു ചെയർ വലിച്ചിട്ടിരുന്നു.
ഇതിന് ഉത്തരം പറയാൻ താനിവിടുന്ന് പോയില്ല A C P Sudev Sivadasan. എന്തിന്റെ അടിസ്ഥാനത്തിലാ താങ്കൾ ആ ചെറുപ്പക്കാരന് നീതി നിഷേധിച്ച്? എന്തിനു വേണ്ടിയാ ആ അഞ്ചുപേരെ താൻ രക്ഷിച്ച്? അമ്മാവനും അനന്തരവനല്ല ഇതിന് പുറത്ത്. വീട്ടിലൊതുങ്ങേണ്ട വീട്ടിൽ തന്നെ ഒതുങ്ങണം. അല്ലാതെ ഒന്നും ചെയ്യാത്ത ഒരു പാവം ചെറുപ്പക്കാരന്റെ ജീവിതം നശിപ്പിച്ചിട്ടാവരുത് തന്റെ അമ്മാവന്റെ മോനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കല്. പോലീസ് ഡിപ്പാർട്ട്മെന്റ് തന്റെ അമ്മാവൻ മുൻമന്ത്രിയുടെ വകയാണെന്ന് എഴുതിയിടോ താൻ. തന്നെ പോലുള്ള ഒന്ന് കൂട്ടത്തിലുണ്ടായാൽ മതി, ബാക്കിയെല്ലാത്തിനും വിഷം തീണ്ടാൻ. I could easily have you terminate for this. പക്ഷെ വേണ്ട, എല്ലാ കുറ്റവാളികൾക്കും നന്നാവുള്ള അവസാന അവസരം കൂടി കൊടുക്കണമെന്നാണല്ലോ നമ്മുടെ നിയമം അനുശാസിക്കുന്നത്. അതുകൊണ്ട് മാത്രം തനിക്ക് ഞാൻ ഒരു അവസരം കൂടി നൽകുന്നു, വൺ ലാസ്റ്റ് ചാൻസ്. തൽക്കാലം താൻ കുറച്ചാൾ സസ്പെൻഷൻ കൈപ്പറ്റി വീട്ടിലിരിക്കുക.
അയാൾ അവന് നേർക്ക് സസ്പെൻഷൻ നോട്ടീസ് നീട്ടിക്കൊണ്ട് പറഞ്ഞു നിർത്തി.
ഇത് തനിക്ക് I G നേരിട്ട് തരാനിരുന്ന അങ്ങനെയായിരുന്നു തനിക്ക് അങ്ങയുടെ വായിൽ നിന്ന് ഇതിലും നല്ല കേൾക്കായിരുന്നു. സസ്പെൻഷൻ കഴിഞ്ഞ് തിരികെ വരുമ്പോ ഇത് ആവർത്തിക്കില്ലെങ്കിൽ മാത്രം തനിക്ക് സസ്പെൻഷൻ ലെറ്ററുമായി പോവാം. അങ്ങനെയല്ലെങ്കിൽ you can write your resignation right now. എന്ന് പറയുന്ന A C P Sudev.
Sorry sir, I will never do this again. അയാൾ പറഞ്ഞുകൊണ്ട് അയാളുടെ കയ്യിൽ നിന്ന് സസ്പെൻഷൻ ലെറ്റർ വാങ്ങിക്കൊണ്ട് അയാൾക്കൊരു സല്യൂട്ടും കൈമാറി കൊടുങ്കാറ്റ് പോലെ പുറത്തേക്ക് പോയി.
ഇഡിയറ്റ്.
അവൻ പോകുന്നതും അയാൾ പിറുപിറുത്തു. ശേഷം ദേവിന് നേർക്ക് തിരിഞ്ഞു.
നീ ഒന്ന് കരുതിയിരുന്നോ ആ പോയവനത്ര പെട്ടെന്നൊന്നും നന്നാവില്ല. കാര്യം അവന്റെ അമ്മാവനെ നീ ഒതുക്കിയതാണെങ്കിലും മന്ത്രിയായിരുന്ന കാലത്ത് അങ്ങേരെ കൊണ്ട് ചില്ലറ ഉപദ്രവം നല്ല ഉണ്ടായിരുന്നു. ആ പുറത്തേക്ക് പോയത് അയാളുടെ ചോരയല്ലേ. അയാൾ പിന്നെ ഇപ്പൊ ഒന്ന് ഒതുങ്ങിയ വട്ടാ. അല്ലെങ്കിൽ ഇപ്പൊ മോൻ അറസ്റ്റിന്റെ പേരിൽ ഇവിടെ ഒരു കലാപം സൃഷ്ടിക്കേണ്ട സമയം അതിക്രമിച്ചു. ഇതിപ്പോ എതിരേൽക്കുന്ന നീ ആയതുകൊണ്ടാ അയാളെ പുറത്തേക്ക് കാണാത്ത.
അയാൾ അവനെ നോക്കി പറഞ്ഞു.
ആ പിന്നെ മൂന്ന് മണിക്കാണ് പ്രസ് മീറ്റ് വെച്ചിരിക്കുന്നത് അറിയാലോ. ഇപ്പൊ സമയം രണ്ടു മണി. കൃത്യസമയത്ത് അങ്ങ് എത്തിയേക്കണം.
അതും പറഞ്ഞ് അദ്ദേഹം ചെയറിൽ നിന്ന് എഴുന്നേറ്റു.
ഉം ഏതാ നീ പോയിക്കോ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്.
അവൻ അയാൾക്കൊരു സല്യൂട്ടും കൈമാറി പുറത്തേക്ക് ഇറങ്ങി. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരികെ പോകുമ്പോൾ സമയം നന്നായി തന്നെ വൈകിയിരുന്നു. അവൾ തന്റെ കാറിൽ പാട്ടും വെച്ച് പതിയെ ഡ്രൈവ് ചെയ്ത് വരികയായിരുന്നു. സമയം ഇപ്പോൾ രാത്രി എട്ട് മണിയായിരിക്കുന്നു. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിറങ്ങിയതും അവളൊരു സിനിമ കയറി. അതാണ് സമയത്രത്തോളം വൈകിച്ച്. അവൾ കാറ് മെയിൻ റോഡിൽ നിന്നൊരു വളവിലേക്ക് തിരിച്ചു. അവളുടെ വീടിരിക്കുന്ന സിറ്റിയിൽ നിന്ന് അല്പം ഉള്ളിലേക്കാണ്. കുറച്ചു ദൂരം മുന്നോട്ട് പോയതും പെട്ടെന്നാണ് ഒരാൾ സൈഡിൽ നിന്നും കാറിന് മുമ്പിലേക്ക് തെറിച്ച് വീഴുന്നത്. അവൾ കാറ് വെട്ടിച്ച് മാറ്റി നിർത്തി. അയാൾക്കരികിൽ നിന്ന് കുറച്ച് മുന്നോട്ട് കാറ് കയറ്റി നിർത്തി. ശേഷം എന്താണ് സംഭവിച്ചതെന്ന് ഒന്നുകൂടി ഓർത്തു നോക്കി. ശേഷം ഒരു നടുക്കത്തോടെ സൈഡ് മിറർ വഴി നോക്കിയതും കാണുന്നത് റോഡിൽ ചോര വാർന്നു കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനെയും അവനടുത്തേക്ക് നടന്നെടുക്കുന്ന മൂന്ന് ഗുണ്ടകളെന്ന് തോന്നിക്കുന്നവരെയുമാണ്. അവരവന് നേർക്ക് വടിവാൾ കൊണ്ട് ആഞ്ഞു വെട്ടുന്ന കണ്ടതും അവളൊരു നിമിഷം പേടിച്ച് കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി. അവൾ കണ്ണു തുറന്നും കാണുന്നത് തനിക്ക് നേർക്ക് നടന്നെടുക്കുന്നവനെയാണ്. അവളൊന്നും ചിന്തിക്കാതെ കാർ അതിവേഗത്തിൽ മുന്നോട്ടെടുത്തു. അയാൾ അവൾ കയ്യിൽ നിന്ന് മിസ്സായ ദേഷ്യത്തിൽ തന്റെ കയ്യിലുണ്ടായിരുന്ന വടിവാൾ കൊണ്ട് താഴെ കിടക്കുന്നവനെ ആഞ്ഞു വെട്ടി. വീടെത്തിയത് അവൾ ബാഗ് പോലും എടുക്കാതെ അകത്തേക്കൊരു ഓട്ടമായിരുന്നു. അവൾ ഓടിയകത്തെ തന്റെ മുറിയിൽ കയറി വാതിൽ വലിച്ചടച്ചു. ശേഷം ശക്തിയായി കിതച്ചുകൊണ്ട് നടന്ന അത്രയും ഒന്നുകൂടി ഓർത്തു നോക്കി. അയാൾ ജീവനോടുണ്ടാവില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ താനാണ് ആ കൊലപാതകം നേരിൽ കണ്ട ഒരേ ഒരാൾ. അവിടെ നിന്ന് വണ്ടിയെടുത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഉറപ്പായും തന്നെ അവർ ഇല്ലാതാക്കിയേനെ. ഇപ്പോഴും താൻ സുരക്ഷിതയല്ല. ഏത് നിമിഷം അവർ ഇങ്ങോട്ട് കയറി വരാം. അത് ചിന്തിച്ചു തീർന്നും താഴെ കോളിംഗ് ബെല്ലടിച്ച് ഒരുമിച്ചായിരുന്നു. അവൾ ധൃതിയിൽ വാതിൽ തുറന്നൊരു ഓട്ടമായിരുന്നു താഴേക്ക്. അപ്പോഴേക്കും പാർവതി ഉമ്മർവാതിൽ തുറന്നു കഴിഞ്ഞിരുന്നു. അകത്തേക്ക് കയറി വരുന്ന മൂർത്തിയെ കണ്ടതും അവൾക്ക് സമാധാനമായി. അവളൊന്ന് ശ്വാസം നീട്ടി വലിച്ചുകൊണ്ട് മുകളിലേക്ക് പടികൾ കയറി. റൂമിലെത്തിയതും അവൾ ഫോണിനായി തിരഞ്ഞു. കിട്ടാതായപ്പോഴാണ് താൻ ബാഗ് എടുക്കാൻ മറന്ന കാര്യം അവൾ ഓർക്കുന്നത്. ഫോണും കാറിനകത്താണ് ഉള്ളത്. അവൾ സാവകാശം പടികളോരോന്നായി ഇറങ്ങി. ശേഷം ഹാളിലിരിക്കുന്നവരെ നോക്കി. സ്വാഭാവികമായി ഒന്ന് ചിരിച്ചതിന് ശേഷം ഡോർ തുറന്ന് പോർച്ചിലേക്ക് നടന്നു. കാറിൽ നിന്നും ഫോണും ബാഗും എടുത്തിരിഞ്ഞും കാണുന്നത് മതിലിനരികിൽ നിന്ന് തന്നെ തന്നെ തുറിച്ചു നോക്കുന്ന മൂന്ന് പേരെയാണ്. ആ കാഴ്ചയിൽ അവളുടെ ഉള്ളം ശക്തമായത് നടുങ്ങി. ഭദ്ര പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് വേഗത്തിൽ വീട്ടിലേക്ക് കയറി വാതിലടച്ചു. ശേഷം മുകളിലേക്കുള്ള പടികൾ കയറി റൂമിലെത്തി വാതിൽ വലിച്ചടച്ച് ഫോണെടുത്ത് വിവിയെ വിളിച്ചു. അപ്പുറത്തുനിന്ന് ഫോണെടുത്തു. ഏട്ടാ. തൊണ്ടയിടറിക്കൊണ്ടുള്ള അവളുടെ വിളി കേട്ടതും അവൻ നന്നായി തന്നെ പരിഭ്രാന്തനായി.
കണ്ണാ, എന്തിനാ നീ കരയുന്നത്?
അവൻ ഉത്കണ്ഠയോടെ കാര്യം തിരക്കി. ഏട്ടാ, ഞാനിന്നൊരാളെ കൊല്ലുന്ന കണ്ടു. It it happen right in front of my eyes and I couldn't do anything to help him. അവളൊരു കരച്ചിലോടെ പറഞ്ഞു. അവർ മൂന്ന് പേരുണ്ടായിരുന്നു. എന്നെ അവർ കണ്ടു. എൻ്റെ അടുത്തേക്ക് വരാനാഞ്ഞു ഞാൻ കാറെടുത്ത് അവിടുന്ന് പോന്നു. പക്ഷെ അവർ നമ്മുടെ വീട് കണ്ടുപിടിച്ചു ഏട്ടാ. ഏട്ടാ, എനിക്ക് പേടിയാവുന്നു, അവരെന്നെ കൊല്ലും.
കണ്ണാ കണ്ണാ, നീ ഇങ്ങനെ പാനിക്കായി കരയാതെ കാര്യം ഒന്ന് തെളിച്ചു പറയണ്ണ.
അവനൊരു പോലീസുകാരന്റെ ഗൗരവത്തിൽ അവളോട് തിരക്കിയതും അവൾ നടന്നത്രേ അവന് മുമ്പിൽ വിശദീകരിച്ചു.
ഞാൻ പറയുന്ന കേൾക്ക്, നീ ഇങ്ങനെ പേടിക്കല്ലേ. ഇത് ഏട്ടന് വിട്ടേക്ക്, ഏട്ടൻ വേണ്ട ചെയ്തോളാം. നീ ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് പ്രശ്നം ഉണ്ടാക്കല്ലേ. അപ്പയോട് പറഞ്ഞോ നീ ഇത്?
ഇല്ല, ആരോടും പറഞ്ഞില്ല. എനിക്ക് പേടിയാവുന്ന ഏട്ടാ, എന്നെ അവർ കൊല്ലും.
നീ ഇങ്ങനെ പേടിക്കലേ കണ്ണാ, ഇത് ഞാൻ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞില്ലേ. അവന്മാർ നിന്നെ ഒന്നും ചെയ്യില്ല, പോരെ. നീ ഇത് പോലീസ് സ്റ്റേഷനിൽ പോയി അറിയിക്കാൻ നിൽക്കണ്ട. തൽക്കാലം കുറച്ച് ദിവസം കോളേജിലേക്ക് പോകണ്ട, ഓക്കെ? ഏട്ട എസ് പി ചന്ദ്രശേഖരൻ സാറിനെ വിളിച്ച് സംസാരിക്കാം. അദ്ദേഹത്തിന് നേരിട്ട് പരാതി കൊടുക്കാം. ബാക്കി പുള്ളി നോക്കിക്കോളും. നീ ഇങ്ങനെ പേടിക്കാതിരിക്കുക. ഞാൻ നിന്നൊരു പത്ത് മിനിറ്റിനുള്ളിൽ തിരികെ വിളിക്കാം. നീ ടെൻഷനാവില്ലേ? ഏട്ടനില്ലേ മോളെ, എൻ്റെ കുട്ടി ധൈര്യമായിട്ടിരിക്കുക. ഇപ്പൊ വിളിക്കാം ഏട്ടൻ, ഓക്കെ? അതും പറഞ്ഞാൽ ഫോൺ കട്ടാക്കിക്കൊണ്ട് ഒട്ടും വൈകാതെ ചന്ദ്രശേഖരൻ സാറെന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് കോൾ ചെയ്തുകൊണ്ട് ചെവിയോരം വെച്ച്. രാത്രിയിലെ ഭക്ഷണം കഴിക്കുകയാണ് ചന്ദ്രശേഖരൻ ദേവും. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഫോൺ റിങ് ചെയ്ത്. അദ്ദേഹം ഫോണിലേക്ക് നോക്കിയതും എ സി പി വിദ്യുത് എന്ന് കണ്ടതും അദ്ദേഹം കോൾ അറ്റൻഡ് ചെയ്ത് കാതോരം വെച്ചു. ആ പറയൂ വിദ്യുത്, കുറെ ആയല്ലോ താൻ വിളിച്ചിട്ട്. എന്താടോ, നാട്ടിലുണ്ടോ?
സർ, ഞാനിവിടെ ഡൽഹിയിലാണ്. ഞാൻ സാറിനെ ഈ സമയത്ത് വിളിച്ച് ബുദ്ധിമുട്ടിച്ചാൽ ക്ഷമിക്കണം. ഒരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു, അതാ ഇപ്പോൾ വിളിക്കേണ്ടി വന്നത്.
താൻ കാര്യം പറയടോ.
അവൻ നടന്ന സംഭവം വിവരിച്ചു. ശേഷം പറഞ്ഞു തുടങ്ങി. അവളാകെ പേടിച്ചിരിക്കുക സർ. ആ ഒരു വീട് വരെ എത്തിയെന്നുള്ളത് അവളെ നന്നായി ഭയപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ കുട്ടിയോട് പേടിക്കണമെന്ന് പറയും. നാളെ രാവിലെ പത്ത് മണിക്ക് ആളോട് ഓഫീസിൽ വരെ ഒന്ന് വരാൻ പറയും. ബാക്കി ഞാൻ നോക്കിക്കോളാം, താൻ ടെൻഷനാവണ്ട.
ശരി സാർ, thank you. അതും പറഞ്ഞാൽ ഫോൺ വെച്ചു.
ദേവ്, ഒരു കേസുണ്ട്. ഇപ്പോൾ വിളിച്ചത് എ സി പി വിദ്യുത് അഷ്ടമൂർത്തിയാ. ആളിപ്പോൾ ഡൽഹിയിലാ. ആൾക്കൊരു സിസ്റ്ററുണ്ട്. ആ കുട്ടിയൊരു മർഡർ നേരിൽ കണ്ടു. രാത്രി വീട്ടിലേക്ക് വരുന്ന വഴിയായിരുന്നു സംഭവം. ഞാൻ ഡീറ്റെയിൽസ് അയക്കാം. നീ വേഗം ഇൻഫർമേഷൻ ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് പാസ് ചെയ്യുക.
അതും പറഞ്ഞയാൾ അവന് സ്ഥലം പറഞ്ഞു കൊടുത്തു. അവൻ അപ്പോൾ തന്നെ ആ വിവരം സ്ഥലം എ സി പി വിളിച്ചറിയിച്ച ശേഷം ഉടനെ അവിടെ പോയി നോക്കാൻ ആവശ്യപ്പെട്ടു. ശേഷം ചന്ദ്രശേഖരനടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു,
സർ, ഞാൻ ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ട്. They will there in few minutes. ഞാൻ നാളെ പത്ത് മണിയോടുകൂടി ആ കുട്ടിയുടെ ഓഫീസിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. നീ അവിടെ ഉണ്ടാവണം. വിദ്യുത് പറഞ്ഞനുസരിച്ച് അവരവളെ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ കുട്ടിക്ക് വേണ്ട പ്രൊട്ടക്ഷൻ ഏർപ്പാടാക്കണം. ഞാൻ നോക്കിക്കോളാം. എന്നാൽ ശരി, പോയി കിടന്നോ, സമയം ഒരുപാടായി.
അതും പറഞ്ഞ് അദ്ദേഹം റൂമിലേക്ക് നടന്നു. വിവിയെ ഫോൺ വിളിച്ചു വെച്ച മുതൽ ഭദ്ര ആകെ ടെൻഷനിലാണ്. എസ് പി സാർ എന്തായിരിക്കും അവനോട് പറഞ്ഞിട്ടുണ്ടാവുക, സാറ് സഹായിക്കാതിരിക്കുമോ എന്നെല്ലാമുള്ള അവളുടെ ചിന്തകൾ വള്ളിപ്പടർപ്പ് പോലെ പടർന്ന് കയറിക്കൊണ്ടിരുന്നു.
അവയുടെ മുറുക്കം തൊട്ടറിഞ്ഞെന്നോണം അവളുടെ ഹൃദയം ഓരോ നിമിഷവും പിടഞ്ഞുകൊണ്ടിരുന്നു. അത് തന്നെ വരിഞ്ഞു മുറുക്കി വേദനിപ്പിക്കുന്ന അറിഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ കഴിയാത്തവളെ പോലെ അവൾ അങ്ങേയറ്റം നിസ്സഹായതയിലേക്ക് കൂപ്പുകുത്തി വീണിരുന്നു. ഇനി എന്ത് എന്ന ചോദ്യം അവളുടെ ഉള്ളിൽ ഉദിച്ചു നിന്നു. ഒരുപക്ഷെ ഏട്ടനെ തന്നെ രക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിലോ എന്നവൾ ചിന്തിച്ചു. താനും അയാളെപ്പോലെ അവരുടെ വാൾമുനയിൽ പിടഞ്ഞു വീണാലോ, അല്ലെങ്കിൽ അതിലും ഭീകരമായ രീതിയിൽ കൊല്ലപ്പെട്ടാലോ? ആ പത്ത് മിനിറ്റിനുള്ളിൽ അവൾ ചിന്തിച്ചു കൂട്ടിയതെല്ലാം ഇങ്ങനെയാണ്. അവളുടെ ചിന്തകളാണ് അവളെ ഭരിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്നാണ് ആ ചിന്തകളെല്ലാം പുറന്തള്ളിക്കൊണ്ട് അവളുടെ ഫോൺ ശബ്ദിച്ചത്. അവൾ പിടഞ്ഞുകൊണ്ട് അതെടുത്ത് കാതോരം വെച്ചു. ഏട്ടാ.
കണ്ണാ, ഞാൻ എസ് പി സാറിനോട് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ കുട്ടി പേടിക്കാൻ മാത്രമൊന്നുമില്ല. ഇനിയെല്ലാം എസ് പി സാറ് നോക്കിക്കോളും. എൻ്റെ മോൾ നാളെ രാവിലെ പത്ത് മണിക്ക് സാറിൻ്റെ ഓഫീസ് വരെ ഒന്ന് പോകേണ്ടതായിട്ട് വരും.
ഞാൻ ഒറ്റക്കോ? എനിക്ക് പേടിയാ, ഞാൻ പോവില്ല. പുറത്തേക്ക് ഇറങ്ങി അവരെന്നെ കൊന്നുകളി ഏട്ടാ.
അങ്ങനെയൊന്നും ഇല്ല കണ്ണാ, നീ പേടിക്കുന്ന പോലൊന്നും സംഭവിക്കില്ല. എൻ്റെ കുട്ടി ധൈര്യമായിട്ടിരിക്കുക.
വിവി അവളെ സമാധാനിപ്പിക്കാനെന്നോണം പറഞ്ഞു. ഏട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയില്ല, അവൾ വാശി പോലെ പറഞ്ഞു.
അതിന് ഒറ്റയ്ക്ക് പോകാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. നാളെ രാവിലെ ആരെങ്കിലും അവിടെ നിന്ന് അയക്കും. അപ്പോൾ അവരുടെ കൂടെ പോയാൽ മതി. നീ അവിടെ ചെന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ സാറിനോട് വിശദീകരിച്ച് പറയണം, കേട്ടല്ലോ?
ഉം.
അവൻ ചോദിച്ചു. അവളൊന്ന് മൂളി. നീ ഇങ്ങനെ പേടിക്കല്ലേ, ഏട്ടൻ പെട്ടെന്ന് വരാം. ഇവിടുന്ന് ഇങ്ങോട്ട് മാറിക്കാൻ പറ്റിയ സാഹചര്യമല്ല. ഇനി നിനക്കവിടെ ഒട്ടും നിൽക്കാൻ വയ്യെങ്കിൽ ഏട്ടൻ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ അല്ലേ നിനക്ക്?
ഉം.
അവളതിനൊന്ന് മൂളി. എന്നാൽ നല്ല മോളായിട്ട് വേഗം എഴുന്നേറ്റ് ഫ്രഷായി എന്നിട്ട് താഴേക്ക് ചെല്ല്. ഇല്ലെങ്കിൽ അമ്മ ഇങ്ങോട്ട് അന്വേഷിച്ച് വരും. ചെല്ല്, അവരാരെയൊന്നും അറിയിക്കണ്ട. അതിനു മുന്നേ നമുക്ക് സോൾവ് ചെയ്യാം. ഞാനല്ലേ പറയുന്നത്.
ഉം. ഞാൻ നാളെ രാവിലെ വിളിക്കാം ഏട്ടാ.
ആ, പോയി കിടന്നുറങ്ങ്. അപ്പം നിന്റെ മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആവും. നാളെ രാവിലെ അവിടെ നിന്ന് ആൾ വരുമ്പോൾ എന്നെ വിളിക്ക്.
വിവി അവളോട് പറഞ്ഞു. ശരിയേട്ടാ, ഞാൻ വെക്കുവാ.
ഉം, ശരി.
അവൻ ഫോൺ വെച്ചു. അവൾ ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു വിട്ടു. ശേഷം സ്വയം ഒന്ന് നോക്കി. രാവിലെ ജോലിക്ക് പോയപ്പോഴിട്ട അതേ വേഷമാണ് ദേഹത്ത് ഒട്ടിക്കിടക്കുന്നത്. ശരീരത്തിലെ വിയർപ്പും ഗന്ധവും അതിനെ അലങ്കോലപ്പെടുത്തിയിരിക്കുന്നു. വന്നു കയറിയതൊന്നും ചെയ്യാതെ ആദ്യം ചെയ്യുന്ന ജോലിയായിരുന്നു അത്. ഇന്നെല്ലാം തെറ്റിയിരിക്കുന്നു. അവൾ വേഗേന നിലത്തുനിന്ന് പിടച്ചെഴുന്നേറ്റു. ശേഷം ഒരു ടോപ്പും ബോട്ടവും എടുത്ത് ബാത്റൂമിലേക്ക് കയറി തല നനച്ചൊന്ന് കുളിച്ചു. മനസ്സിലെ ചിന്തകളും ആ വെള്ളത്തോടെ ഒഴുകി ഒലിച്ചു പോയിരുന്നെങ്കിലെന്ന് അവൾക്ക് തോന്നി. ഇനിയൊരു കാലയളവ് വരെ ഈ ചിന്തകൾ തന്റെ തലയിൽ കൂടുകൂട്ടുമെന്നവൾ തിരിച്ചറിഞ്ഞു. അതുവരെ ഇതിന്റെ കയ്പ് നീർ താൻ നുണഞ്ഞേ മതിയാവൂ എന്നവൾ അങ്ങേയറ്റ ഹൃദയഭാരത്തോടെ മനസ്സിലാക്കി. താൻ സ്മരണകളുടെ ലോകത്ത് അകപ്പെടുന്നു എന്ന് തോന്നിയ നിമിഷം മറ്റെല്ലാം മറന്നുകൊണ്ട് അവൾ പെട്ടെന്ന് കുളിച്ചിറങ്ങി. ശേഷം തന്റെ പ്രവൃത്തികളിൽ സ്വാഭാവികത കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ട് താഴേക്ക് ഗോവണി ഇറങ്ങി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.